Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
യോഹന്നാൻ 1-ാം അധ്യായം 1 മുതൽ 5 വരെ. ആദിയിൽ എല്ലാറ്റിനും മുൻപ് വചനം ഉണ്ടായിരുന്നു, ക്രിസ്തു. ഇതാണ് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വചനം, ഈ പുസ്തകത്തിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പകരം വചനം, ദൈവത്തിൻ്റെ സ്വാധീനിക്കുന്ന വചനം ഈ പുസ്തകത്തിലുണ്ട്. അതാണ് ക്രിസ്തു. നാം അതിനെ ഭയഭക്തിയോടെ സമീപിക്കണം എന്നാണ് അർത്ഥം. ദൈവവചനത്തിൻ്റെ വിലയും നാം മനസ്സിലാക്കണം. ശരി, നിങ്ങളിൽ പലരും ഇവിടെ വന്നിരിക്കുന്നത് ദൈവവചനത്തെ വിലമതിക്കുന്നതുകൊണ്ടാണ്. കാരണം ഒരു വെള്ളിയാഴ്ച രാവിലെ മറ്റെല്ലാറ്റിനേക്കാളും നിങ്ങൾ ദൈവവചനം കേൾക്കാൻ വന്നിരിക്കുന്നു. നിങ്ങളിൽ പലരും അവധി ദിവസത്തെ ദൈവവചനം കേൾക്കാനായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ കോടാനുകോടി ജനങ്ങൾ ഈ പ്രോഗ്രാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരൊഴിവ് ദിവസത്തെ ആരുടെയോ ദൈവവചനത്തെ പറ്റിയുള്ള പ്രസംഗം കേൾക്കാനായി ചിലവാക്കുക എന്നത് ഒരു വിഡ്ഢിത്തമായി തോന്നിയേക്കാം. നിങ്ങളുടെ വീട്ടിലെവിടെയെങ്കിലും ഒരു ബൈബിൾ മൂലയിൽ കിടക്കുന്നുണ്ടാവും പൊടി പിടിച്ചുകൊണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ, എനിക്കറിയില്ല, ബൈബിൾ തുറന്ന് 23-ാം സങ്കീർത്തനം വായിക്കും. അതിനെക്കുറിച്ചായിരിക്കും നിങ്ങൾ ധാരാളം കേട്ടത്. എന്നാൽ ദൈവവചനം യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ്? അത് നമ്മുടെ ജീവനായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അത് നമ്മുടെ ആത്മീക ഭക്ഷണമായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾ ആഹാരം കഴിക്കാതിരുന്നാൽ ബലഹീനരാവുമെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? എന്നാൽ ഇത് നമ്മുടെ ആഹാരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആത്മീകമായി ദൃഢതയുള്ളവരായിരിക്കാൻ നമ്മുടെ ക്രൂശീകരിക്കാത്ത ഹൃദയത്തെ നിയന്ത്രണത്തിൽ ആക്കാനും വേണ്ടി അത് ഭക്ഷിക്കേണ്ടതാകുന്നു. നിയന്ത്രണത്തിലാവേണ്ട ഒരു ഹൃദയമുണ്ട് എന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? ഇതിനകത്ത് ശക്തിയുണ്ട്. ഇതിൽ ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ ശക്തിയുണ്ട്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഇൻ്റർവ്യൂ നടത്തിയായിരുന്നു. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും 8 മണിക്കൂർ ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ഞാൻ സംസാരിക്കുന്നത് ഒന്നും മനസ്സിലാകാത്ത ജനങ്ങളോടാണ്. അവർക്ക് മനസ്സിലാവുന്നില്ല. അതെ, അവർ എന്നോട് ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇത് സത്യമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞാൻ പറയും, അത് പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്കറിയാം.
അത് പ്രവർത്തിക്കുന്നു. അതിലെ തത്വങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അത് പ്രവർത്തിക്കും. ദൈവം ഇങ്ങനെ പറയാൻ തക്ക ധീരനാണ്. ദാനത്തെപ്പറ്റിയാണത്. എന്നെ പരീക്ഷിക്കൂ. മലാഖിയിൽ എന്നെ പരീക്ഷിക്കൂ. അവൻ പറഞ്ഞു, എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ, എന്നെ പരീക്ഷിപ്പിൻ. അതെ, അവർ എന്നോട് സംസാരിച്ച കാര്യങ്ങളിലൊന്ന് ദാനത്തെക്കുറിച്ചായിരുന്നു, കാണിക്ക നൽകുന്നതിനെപ്പറ്റി. എനിക്ക് അത് മനസ്സിലായി. ജനങ്ങൾക്കത് മനസ്സിലാവില്ല. അതെ, അവർക്കത് ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി. അതിനാൽ ഞാനത് കാരണം കോപിക്കുകയില്ല. അവർക്കത് മനസ്സിലായെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഞാൻ പറഞ്ഞത് വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. പരീക്ഷിക്കൂ, ഒന്ന് പരീക്ഷിക്കൂ. നിങ്ങളുടെ ശത്രുക്കളെ വെറുക്കാതെ പകരം അവർക്കായി പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കുമെന്ന് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നത് എന്താണ് എന്ന് കാണൂ. അവരോട് ദൈവം ചെയ്യുന്നത് എന്താണെന്നും അവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ എന്ത് നടക്കുമെന്ന് കാണൂ. ഈ പുസ്തകം, ഈ അത്ഭുത പുസ്തകത്തെ ഞാൻ അതിയായി സ്നേഹിക്കുന്നു. ഇതെന്റെ ജീവിതത്തെ മാറ്റി. ഇന്ന് ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് നൽകുമ്പോൾ ദൈവവചനത്തിൽ സഹായവും സൗഖ്യവും പ്രത്യാശയും ജീവിതവും മാറ്റവും ലഭ്യമാക്കുവാൻ ഇത് കേൾക്കുന്ന എല്ലാവർക്കും സാധിക്കും എന്നത് മനസ്സിലാക്കി തരാനാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പരീക്ഷിക്കുവിൻ. നിങ്ങൾ അത് പരീക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നു. ചാരിയിരുന്നു കൊണ്ട് ഇങ്ങനെ പറയുകയല്ല വേണ്ടത്, എനിക്ക് ബൈബിൾ മനസ്സിലാവുന്നില്ല. എന്നാൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിലൊന്ന് വാങ്ങൂ, എന്നിട്ടത് വായിക്കൂ. അത് വളരെയധികം അത്ഭുതകരമാണ്. ഞങ്ങൾക്ക് TV-യിൽ ഈയിടയ്ക്കൊരു സാക്ഷ്യമുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമോ എന്നെനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ കേട്ടിട്ടുള്ള സാക്ഷ്യങ്ങളിൽ ഏറ്റവും അതിശയകരമായ ഒന്നായിരുന്നു അത്. അതൊരു യഹൂദക്കാരനെ കുറിച്ചുള്ളതായിരുന്നു. അയാൾ പ്രശസ്തരായ ഏതോ ചില ലേഖകരുടെ പുസ്തകം സ്റ്റോറിൽ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ബാറ്റിൽ ഫീൽഡ് ഓഫ് the mind എന്ന പുസ്തകവും അവിടെ ഉണ്ടായിരുന്നു. താഴെ വീണ പുസ്തകം തിരിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെ കളിയാക്കണമെന്ന മനോഭാവത്തോടെ അയാൾ ആ പുസ്തകത്തിന്റെ താളുകൾ വെറുതെ ഒന്ന് മറിച്ചു നോക്കി. ഒടുവിൽ അയാൾക്കതിലൊരു രസം തോന്നി. അയാൾ അത് വാങ്ങി വീട്ടിൽ ഒളിച്ചു വെച്ചു. കാരണം യഹൂദക്കാരിയായ ഭാര്യ ഒരു ക്രിസ്തീയ ലേഖികയുടെ പുസ്തകം അയാൾ വായിക്കുന്നത് അറിയാൻ പാടില്ല. ശരി, എന്നാൽ അയാൾക്കറിയില്ല അയാളുടെ ഭാര്യ ആരും അറിയാതെ ബൈബിൾ വായിക്കാറുണ്ട് എന്ന്. അവളത് വായിക്കുന്നത് ഭർത്താവ് അറിയരുത് എന്നവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ശരിക്കും ഒരു മശീഹയ്ക്കായി അന്വേഷിക്കുകയായിരുന്നു. അവർ ഒരു ഉത്തരത്തിനായി നോക്കുകയായിരുന്നു. രണ്ടുപേരും അത് പരസ്പരം മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഞാൻ ചുരുക്കി പറയാം. അയാൾ ബാറ്റിൽ ഫീൽഡ് ഓഫ് the mind വായിച്ചു. അത് കാരണം അയാളൊരു ബൈബിൾ വാങ്ങി. എന്നിട്ടത് വായിക്കാൻ ആരംഭിച്ചു. അവർ അത്ഭുതകരമായി രക്ഷിക്കപ്പെട്ടു. എല്ലാം ഭംഗിയായി തീർന്നു. അങ്ങനെ അയാൾക്ക്, ശ്രദ്ധിച്ചു കേൾക്കണം, ഇത് മനോഹരമാണ്. അയാൾക്ക് അല്ല, അയാളുടെ അമ്മ, അവരുടെ പ്രായം പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അവർക്ക് നല്ല പ്രായമുണ്ടായിരുന്നു. അവരൊരു റിട്ടയർമെൻറ്റ് ഹോമിലായിരുന്നു, നഴ്സിംഗ് ഹോമിൽ. അയാൾ അവരോട് മശീഹയെ അയാൾ കണ്ടു എന്ന് പറയുകയായിരുന്നു, യേശു ശരിക്കും യാഥാർത്ഥ്യമാണെന്നും. എന്നാൽ അവർക്കതിനെപ്പറ്റി ഒന്നും അറിയാൻ താല്പര്യമില്ലായിരുന്നു. വേണ്ട വേണ്ട വേണ്ട. അതിനാൽ അയാൾ അവർക്ക് വായിക്കാനൊരു ബൈബിൾ കൊടുത്തു. അവർ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട. അയാൾക്ക് പ്രാർത്ഥിക്കാനുള്ള സാമർഥ്യമുണ്ടായിരുന്നു. അയാളല്ലെങ്കിൽ മറ്റാരെങ്കിലും അമ്മയുടെ അടുത്തേക്ക് ദൈവം അയക്കണമേ എന്ന്. നഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്തിരുന്ന ക്രിസ്ത്യാനിയായ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അവർ ക്രിസ്ത്യാനിയായിരുന്നു. അവൾ ഒരിക്കൽ ബൈബിൾ അവിടെ വെച്ചു. ആ അമ്മ ബൈബിൾ എടുത്ത് വായിച്ചു. അമ്മയോട് മകൻ പറഞ്ഞു, അമ്മ അവളത് വെച്ചത് കൊണ്ട് അമ്മ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇത് വായിച്ചു നോക്ക്, അത് വായിച്ച് എന്ത് കരുതുന്നു എന്ന് പറ. അവർ വായിക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞത് വളരെ മനോഹരമായ ഒന്നായിരുന്നു. അയാൾ പറഞ്ഞു, ഇതൊരു യഹൂദ കഥയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ റബ്ബി എന്നെഴുതിയിട്ടുണ്ട്, നിയമം അതിലുണ്ട്, എല്ലാം അതിൽ കാണും, വായിച്ചു നോക്ക്. അതിനാൽ അത് യഹൂദന്മാരുടെ കഥയാണ്, അമ്മ അത് വായിക്കണം. ഇതാണ് അയാൾ പറഞ്ഞത്. ഈ പ്രോഗ്രാം എത്ര പേർ കണ്ടിട്ടുണ്ട്? അയാൾ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു, അപ്പോൾ അവനെപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ അവനെ വിട്ടുകളഞ്ഞു. അവർ യേശുവിനായി ജീവിതം നൽകി. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഇതിനകത്തുണ്ട്. നിങ്ങളത് കാണാതെ പോയതാണ് എന്നതാണ് പരമാർത്ഥം. നിങ്ങൾ വിട്ടുകളഞ്ഞതാണ്. ഞാൻ അതിനാൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരവസരം നൽകുക. ആരെങ്കിലും ഇതിനൊരു ആമേൻ പറയാമോ? ഓൾറൈറ്റ്. ആദിയിൽ വചനമുണ്ടായിരുന്നു. അവിടെയായിരുന്നു ഞാൻ തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? ആദിയിൽ വചനമുണ്ടായിരുന്നു. എല്ലാറ്റിനും മുൻപ് വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. എല്ലാറ്റിൻ്റെയും നിർമ്മാതാവ് അവനായിരുന്നു. അവനാണ് സകല ചരാചരങ്ങളെയും ഉണ്ടാക്കിയത്. അവനിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ദൈവത്തിന്റെ വചനത്തിൽ ജീവനുണ്ട് എന്ന് എപ്പോഴും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വാസ്തവത്തിൽ TV പ്രോഗ്രാമിലേക്ക് ഞങ്ങളുടെ മിനിസ്ട്രി ആദ്യമായി കടന്നപ്പോൾ അതിൻ്റെ പേര് ലൈഫ് ഇൻ the word എന്നായിരുന്നു. ഞങ്ങളത് പല കാരണങ്ങളാലാണ് മാറ്റിയത്. ഒരു കാരണം, ജനങ്ങൾക്ക് അത് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് അവർ ലൈഫ് ഇൻ the world എന്ന കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു.
എന്നാൽ ലൈഫ് ഇൻ the word ആയിരുന്നു ശരി. അതിനാൽ ഞാൻ കരുതി ജനങ്ങൾ ജീവിതം ദിവസവും ആസ്വദിക്കട്ടെ എന്ന്. ചിലപ്പോൾ സഹായത്തിന് അർഹരായ ചില ജനങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടി വരും. അവർക്ക് സഹായം ആവശ്യമുണ്ടെന്ന് അറിയുകയുമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നി അപ്പോഴുണ്ടായിരുന്ന പേര് മാറ്റി എല്ലാവരും ജീവിതം ആസ്വദിക്കണം എന്നാക്കണമെന്ന്. അതൊരു നല്ല മാറ്റമാണെന്നും എനിക്ക് തോന്നി. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. വെളിച്ചത്തെ ഒരിക്കലും ഇരുട്ടിന് കീഴടക്കാനാവില്ല, ഇല്ലാതാക്കാനാവില്ല, വലിച്ചെടുക്കാനാവില്ല, മറയ്ക്കാനാവില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഇതാണ് വെളിച്ചം. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് പ്രകാശം പ്രവേശിക്കുന്ന സമയത്ത് വെളിച്ചം കൊണ്ടുപോകുന്ന സ്ഥലത്ത് ഇരുൾ നിലയ്ക്കുകയില്ല. ദൈവവചനത്തിന്റെ വെളിച്ചം നിങ്ങളുടെ മനസ്സിലെ ഇരുൾ നശിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ വികാരങ്ങളെ, ഭൂതകാലത്തിന്റെ ഇരുളുകളെ, സാമ്പത്തിക സ്ഥിതിയിലെ ഇരുളിനെ, നിങ്ങളുടെ ബന്ധത്തിലെ അന്ധകാരത്തെയും. ഈ പുസ്തകം യഥാർത്ഥ ഫലം ഉൽപ്പാദിപ്പിക്കുന്ന യഥാർത്ഥ മനുഷ്യർക്കുള്ള യഥാർത്ഥ ഉത്തരങ്ങൾ അടങ്ങിയതാണ്. നമ്മൾ വെറും ഒരു മതവിശ്വാസികളുടെ കൂട്ടമല്ല. ഇത് യാഥാർത്ഥ്യമാണ്. ദൈവവചനത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ തക്ക ശക്തി അടങ്ങിയിട്ടുണ്ട്. യേശു പറഞ്ഞു യോഹന്നാൻ 6:63, എൻ്റെ വചനം ആത്മാവും ജീവനുമാകുന്നുവെന്ന്. ഇവയൊന്നും സാധാരണ വാക്കുകളല്ല. ഈ വചനങ്ങൾ അമാനുഷികമായ ശക്തി നിറഞ്ഞ വചനങ്ങളാണ്. അവയ്ക്ക് നിങ്ങളുടെ കാതുകളിലേക്ക് കടന്ന് നിങ്ങളുടെ മനസ്സ് പുതുപ്പിക്കാനുള്ള മഹത്തായ ശക്തിയുണ്ട്. ഞാൻ നിൽക്കുന്നിടത്ത് വന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ അറിയാം, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ചിലർ പൊട്ടിക്കരയുന്നത് കാണാനാവും. പ്രത്യാശ അവരുടെ ഹൃദയത്തിൽ കടക്കും. ഇന്ന് രാവിലെ മാർട്ടിൻ വേർഷിപ്പ് തുടങ്ങിയപ്പോൾ പാട്ടുകൾ മുഴുവനും ദൈവവചനത്തെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. ജനങ്ങൾ കൈകൂപ്പി മുട്ടുകൾ മടക്കിക്കൊണ്ട് കരയുന്നതും തേങ്ങുന്നതും ഞാൻ കണ്ടു. ദൈവത്തിലൂടെ അവർക്ക് പ്രത്യാശയുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയായിരുന്നു. നിങ്ങൾ ഈ ലോകത്തിൽ എന്തിലായിരുന്നാലും, നിങ്ങൾ എവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ടിരുന്നാലും, ഏത് രാജ്യത്ത് ജീവിച്ചാലും നിങ്ങളുടെ പ്രത്യാശ നശിക്കരുത്. നിങ്ങൾ നിസ്സഹായരുമല്ല. കാരണം ജീവനോടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു, വ്യക്തിപരമായി സ്നേഹിക്കുന്നു, നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അവനുമായി നിങ്ങൾക്കൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ദൈവവചനം വായിക്കുന്നതിലൂടെ അവനെ അറിയാൻ സാധിക്കും. ആമേൻ. ഇന്നലെ എനിക്ക് ചെറുതായിട്ടൊരു ദർശനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ പുറത്തുപോയി ചില പുസ്തകങ്ങൾ വാങ്ങി. ഇവിടെ അവ എന്നെ ഒരല്പം സഹായിക്കുമെന്ന് തോന്നി. നിങ്ങൾ സ്റ്റാർബക്സിലോ മറ്റെവിടെയെങ്കിലും പോയാൽ, അഥവാ പ്ലെയിനിലായിരുന്നാലും ശരി, നമുക്ക് വായിക്കാൻ പല മാസികകളും പത്രങ്ങളുമൊക്കെ ലഭിക്കും. ശരി, ഈ പത്രം ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഓ, ഇതിൽ കുറേ നല്ല വാർത്തകളുണ്ടല്ലോ. Tiger Woods masterful return, അതിനെക്കുറിച്ച് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഗോൾഫ് ടൂർണമെന്റിൽ അദ്ദേഹത്തിന്റെ സജീവമായ തിരിച്ചുവരവ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി ഇതിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് വായിച്ചു നോക്കാം.
എന്നെങ്കിലും ഒരിക്കൽ സ്റ്റാർബക്സിൽ വചനം വായിക്കുന്ന ആരെങ്കിലും ഞാൻ കാണും. ഞാൻ ഉടനെ അവരുടെ അടുത്ത് ചെന്ന് അനുമോദനം പറയും. എന്നിട്ട് കരുതും, ബുദ്ധിമാൻ, സമർത്ഥൻ, മിടുക്കനായ ഒരു മനുഷ്യൻ. എന്നാൽ അങ്ങനെയുള്ള ചിലർ ഒഴികെ ആയിരമായിരം ജനങ്ങൾ ഇതുപോലുള്ള വാർത്തകൾ വായിക്കുന്നവരാണ്. എന്നാൽ അവരൊക്കെ, ഓ, ഇതാ ഒരു നല്ല ലേഖനം, സമഭൂമികളിൽ വീണ്ടും ഒരു ചുഴലിക്കാറ്റിന്റെ ഭീതി, ഇതുകൊണ്ട് പ്രയോജനമുണ്ടാവും. ഓഹോ, വാവ്, ഇതിൽ പഴക്കം ചെന്ന ഒരു മനുഷ്യന്റെ തലച്ചോറിന്റെ ഫോട്ടോ. ഇത് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നു. മനുഷ്യരുടെ പരിണാമത്തിലേക്ക് കവാടം തുറക്കുന്ന അവശിഷ്ടങ്ങൾ. ഞാൻ ആ ലേഖനം വായിച്ചു നോക്കും. ഇത് പ്രകാരം നോക്കിയാൽ ദൈവമല്ല എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതോ കാലത്ത് എവിടെ നിന്നോ സമുദ്രത്തിൽ നിന്ന് ഇഴഞ്ഞു കയറി വന്ന ഒരു ജീവിയിൽ നിന്നാണ് മനുഷ്യരുടെ ഉൽപ്പത്തി. എനിക്കൊരു പ്രത്യാശയുമില്ലെന്ന് എനിക്കപ്പോൾ തോന്നിത്തുടങ്ങും. കാരണം ദൈവം എന്നൊരാളില്ല, മറ്റൊന്നും തന്നെ ഇല്ല. ആർക്കറിയാം ഇതൊക്കെ? ഓ, ഇതാ ഒരു ടെലിവാഞ്ചലിസ്റ്റിനെ കുറിച്ചുള്ള കഥയാണ് ഇതിലുള്ളത്. അയാളുടെ എയ്റോപ്ലെയിൻ ഇതെല്ലാവരെയും ശരിക്കും ഭ്രാന്ത് പിടിപ്പിക്കും. തന്മൂലം സുവിശേഷത്തിനായി ആരും തന്നെ സന്നദ്ധരാവുന്നില്ല. തിമിംഗലത്തെപ്പറ്റി മറ്റൊരു ലേഖനം ഇതാ ഇവിടെയുണ്ട്. പിന്നെ ഫെഡറൽ ഗവൺമെന്റിനെ കുറിച്ചുള്ള ലേഖനമാണ്. ഓ, അങ്ങനെ എന്തൊക്കെയുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് വായിക്കാനുള്ളത്? ഈ പുതിയ കാറുകൾ നമുക്ക് വാങ്ങിക്കാം, എന്നിട്ട് കടത്തിൽ മുങ്ങാം. അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ശരി, ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത്? ഈ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊന്ന് വായിച്ചു നോക്കാം. Wow, the Dow may hit 11,000. പക്ഷേ ഓ, ഇത് ശരിക്കും ഒരു അവഹേളനം തന്നെയാണ്. അതായത് കൊള്ളാം, കാര്യങ്ങൾ പുരോഗതിയിലാണ്. പക്ഷെ ആവേശപ്പെടണ്ട, കാരണം എത്രയും പെട്ടെന്ന് ഇതിൽ ഒരു ഇടിവ് സംഭവിക്കാനും ഇടയുണ്ട്. ഈ ലേഖനത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ശരി, ഏതായാലും ഇത് ഞാൻ മാറ്റിവെക്കുന്നു. എന്നിട്ട് ഡൗ റിപ്പോർട്ട് എന്ത് പറഞ്ഞാലും ശരി, എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണെന്ന് എനിക്കറിയാം. ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ അതെനിക്കെതിരാവും. ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ഞാൻ ആരെ പേടിക്കണം? ചില നല്ല കാര്യങ്ങളൊന്നും ഇവിടെ നഷ്ടമാക്കേണ്ടി വരില്ല. ഞാനിനി ഇതാ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഇന്ന് രാവിലെ ഞാൻ കണ്ട ഈ വാർത്ത വായിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പഴയതുപോലെ ആവില്ല. ഞാൻ ചില മാസികകൾ വാങ്ങി. അതിലെ ഓരോ പേജിലും അർദ്ധനഗ്നയായ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് പ്രോത്സാഹനം തരുന്നതാണ്. അവൾ ബിക്കിൻസ് എടുത്തിട്ടുണ്ട്, ശരീരഭാഗങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. അതെ, ശരി, ഇതിലേക്ക് ഞാൻ ഏതായാലും കണ്ണോടിക്കുന്നില്ല. Okay, new mistress tells all.
ജെസ്സിയുമായി എൻ്റെ 2 വർഷത്തെ ബന്ധം. അങ്ങനെ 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 നമുക്കിത് നോക്കാം. നമ്മൾ ഓരോന്നും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഓ, ഒരു പ്രശസ്ത ബോഡി ഗാർഡ് യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഞാൻ ആ നായകന്റെ പേര് പറയുന്നില്ല. വെളിപ്പെടുത്തിയിരിക്കുന്നു, അവൾക്ക് പഴയ കാമുകനുമായി രഹസ്യബന്ധമുണ്ട്. കൊള്ളാം, എനിക്ക് നല്ല ഉന്മേഷം തോന്നുന്നു. ഇന്ന് നല്ല സുഖം തോന്നുന്നു. ഈ ദിവസത്തെ നേരിടാൻ ഞാൻ തയ്യാറായി. ഈ നിമിഷങ്ങളിൽ ഞാൻ ശക്തയായൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു. ഇനി എന്തും നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. അവൾ സ്റ്റാഫ്സിനെ ശകാരിക്കുന്നു. അവൾ ഭ്രാന്തിയെ പോലെ പെരുമാറുന്നു. ഇതാ മറ്റൊരു സിനിമാ നടി മെലിയാനായി പാടുപെടുന്നു. അവൾ മെലിയാൻ വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണെന്ന് ഇതിലുണ്ട്. വേറൊരു ഡൈവേഴ്സ് ഡ്രാമ. ഇതാ ക്ലോസറ്റിൽ നിന്നാരോ പുറത്തു വന്ന ഒരു സംഭവം. അതെ, ഈ മോശമായ വാർത്തകൾ പോരെങ്കിൽ വേറെന്തെങ്കിലും വായിക്കാം. പലചരക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നിൻ്റെ കാര്യം നോക്കാം. അതെവിടെയാണെന്ന് കാണുന്നില്ല. ഓക്കേ, ഡോഗ് ഫൈറ്റിംഗ് സ്കാൻഡൽ, ഇതിലെനിക്ക് താല്പര്യമുണ്ട്. പിറ്റ് ബുൾസ് രൂക്ഷമായ മത്സരത്തിൽ മരണത്തോട് മല്ലിടുന്നു. ഓ, എനിക്ക് തൃപ്തിയായി. അതെ, ഇത്രയും മണ്ടന്മാരായി നമ്മൾ എങ്ങനെ ജീവിക്കുന്നു? ഇവയെല്ലാം ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് നോക്കുന്നത് പോലെ നിങ്ങൾ നോക്കുമ്പോൾ നമുക്കിതിൽ എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്ന് ബോധ്യമാകും. പക്ഷെ നിങ്ങൾക്കറിയാമോ, എനിക്കിപ്പോൾ സാത്താനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. കാരണം അവൻ ദൈവവചനത്തിന്റെ മറഞ്ഞു കിടക്കുന്ന മനോഹാരിതയിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നു. ഈ വചനങ്ങൾ വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല, അതിനാൽ വായിച്ചിട്ട് പ്രയോജനമില്ലെന്ന് ചിന്തിക്കാൻ അവർ ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. എന്നാൽ അതിൽ ഒട്ടും സത്യമില്ല. പ്രാർത്ഥനയോടുകൂടി ഈ പുസ്തകത്തെ സമീപിച്ച് ഇത് മനസ്സിലാക്കി തരാൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണെങ്കിൽ അവനത് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. മനസ്സുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും ഹൃദയത്തിനകത്ത് അത് ഇറങ്ങിച്ചെല്ലും. എന്നിട്ട് നിങ്ങളുടെ ജീവിതം മാറ്റും. ആമേൻ. വചനം ജഡമായി മനുഷ്യരുടെ ഇടയിൽ പാർപ്പാൻ വന്ന് എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. വചനം, അതായത് യേശു, ആദ്യം മുതൽ നമ്മോടൊത്തുണ്ടായിരുന്നു. അവനെ കൂടാതെ ഒന്നും തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടില്ല. അവനാലാണ് എല്ലാം ഉണ്ടാക്കപ്പെട്ടത്. അവൻ ജഡമായി നമ്മിൽ അവൻ വാസമുറപ്പിച്ചു. അവൻ മരിച്ചു. ഈ വചനം നമ്മുടെ പാപങ്ങൾക്കായി മരിച്ചു, കുരിശിൽ തൂങ്ങി നമുക്ക് പകരം മരിച്ചു, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു.
ദൈവവചനം വായിക്കുന്നത് ഒരു കടമയായി, ഓരോ ദിവസവും ഓരോ അധ്യായം വായിക്കണമെന്ന് ദൈവം നിയമിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ കാണാൻ പാടില്ല. അതിനെ ജീവിതത്തെ പോലെ സമീപിക്കുക. ഇതെൻ്റെ ജീവിതമാണ്, ഇതെൻ്റെ ആഹാരമാണ്, ഇതാണ് എന്നെ ശക്തീകരിക്കുന്നത്. ഞാൻ പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ ഇതാണ് എന്നെ രക്ഷിക്കുന്നത്. ഇത് ഇരുളിലെ എൻ്റെ വെളിച്ചമാണ്. പ്രത്യാശ നശിക്കുമ്പോൾ ഇതെൻ്റെ പ്രത്യാശയാണ്. ജനങ്ങൾ വചനത്തെ ആദരിച്ച് സ്നേഹിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അറിയാമോ, ജനങ്ങൾ എന്ത് കരുതുന്നു എന്നതൊക്കെ ഞാൻ കടന്നു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, എൻ്റെ വേദപുസ്തകത്തിന് ഞാൻ മുത്തം കൊടുക്കാറുണ്ട്. ഞാനതിനെ ചിലപ്പോൾ കെട്ടിപ്പിടിക്കാറുണ്ട്. എന്നിട്ട് അതിനൊരു മുത്തം വയ്ക്കും. ഞാൻ പറയും, ഓ ദൈവമേ, ഈ വചനത്തിന് മുൻപ് ഞാൻ എന്തായിരുന്നു എന്ന് എനിക്കറിയാം. മുൻപ് കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ എൻ്റെ ഇഷ്ടാനുസരണം നടന്നില്ലെങ്കിൽ അതിനുള്ള എൻ്റെ ഒരേ ഒരു പ്രതികരണം ദിവസം മുഴുവനും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെന്നെ സ്വതന്ത്രയാക്കി. എൻ്റെ വഴിക്ക് കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ വഴിപ്രകാരം കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ദിവസവും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. ചിലർ ഇങ്ങനെ വിചാരിക്കും, ഇല്ല ഞാനവിടെ ഇനിയും എത്തിയിട്ടില്ല. ദൈവവചനത്തിൽ തുടരുമ്പോൾ അങ്ങനെ ആവാൻ സാധിക്കും. വേദപുസ്തകം 2 തിമോത്തിയോസിൽ വചനം നമ്മെ ശാസിക്കും, നമ്മെ തെറ്റിതിരുത്തും, നമ്മെ കുറ്റപ്പെടുത്തും എന്ന് പറയുന്നു. നമ്മെ പ്രോത്സാഹിപ്പിക്കും, നമ്മെ ഉത്സാഹപ്പെടുത്തും. 2 തിമോത്തിയോസ് 3:16 പറയുന്നു, അത് നമ്മെ പഠിപ്പിക്കും, നമ്മുടെ പാപങ്ങളെ കുറ്റപ്പെടുത്തും, നമ്മെ നീതിയിൽ പരിശീലിപ്പിക്കും. വിലമതിപ്പുള്ള പുസ്തകമാണിത്. വചനം നമ്മോട് സംസാരിക്കുന്നു. അർദ്ധരാത്രി സമയത്ത് എന്നെങ്കിലും വചനം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ? അഥവാ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലൊരു വചനം പൊന്തി വരും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ തോന്നും, ഇത് ഞാൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ആവർത്തന പുസ്തകം 8-ാം അധ്യായം ഒന്ന് വായിക്കാം. ക്രിസ്തുവിലാവുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ ആഴ്ച പഠിപ്പിക്കാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ വ്യക്തമാക്കുന്നത് ക്രിസ്തുവിലാവുക എന്നത് വചനത്തിലാവുക എന്നതാണ്. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗം. അല്ലാതെ ദിവസവും ഒരല്പനേരം വായിക്കുക മാത്രമല്ല, പകരം അതിനെ സ്നേഹിച്ച് അതിനെ ധ്യാനിച്ച് അതിൻ പ്രകാരം ജീവിക്കണം. എന്നിട്ട് അതിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സ്ഥാനമാക്കുക. ഞാൻ ഇന്നലെ രാത്രി ഏതാനും വചനങ്ങളെടുത്തു. അവയിൽ ഒന്ന് ശരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാനായി, അതിൽ പ്രവേശിക്കുവാൻ, അല്ലാതെ നിയമപരമായി നിങ്ങളുടെ ജീവിതത്തിൽ നൽകപ്പെട്ടതല്ല. പകരം നിങ്ങൾ സ്വർഗത്തിൽ കടക്കേണ്ടത് ഒരു കുഞ്ഞിനെ പോലെയാണ്. വേറൊരു വചനം പൗൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ അവൻ പറഞ്ഞു, സാത്താൻ നിങ്ങളെ വഞ്ചിക്കുമെന്നും വലിച്ചുകൊണ്ടു പോകുമെന്നും എനിക്ക് പേടി തോന്നുന്നു. അവൻ എന്താണ് പറഞ്ഞതെന്ന് കേൾക്കൂ. യേശുവിൽ ദർശിക്കാനാവുന്ന ലാളിത്യം, കുഞ്ഞിനെ പോലെ എളിമയുള്ളവരായിരിക്കണം എന്ന് ദൈവം പറയുന്നത് എന്താണ്? അത് വളരെ എളുപ്പമാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഞാനത് മറ്റെന്തിനേക്കാളും വിശ്വസിക്കുന്നു.
ഞാനത് വിശ്വസിക്കുന്നു. അതെപ്പോഴും അർത്ഥവത്തായി എനിക്ക് തോന്നാറില്ല. മറ്റുള്ളവർ എന്നോട് പറയുന്നതിനേക്കാൾ ഞാനത് വിശ്വസിക്കുന്നു. എനിക്ക് എന്ത് തോന്നുന്നു എന്നതിനേക്കാൾ ഞാനത് വിശ്വസിക്കുന്നു. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിനേക്കാൾ ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും 100% വിശ്വസിക്കാറില്ല. പക്ഷേ ഞാൻ കുറേ ദൂരം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഉണ്ടാവേണ്ടിടത്ത് എത്തിയിട്ടില്ല എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ പഴയ സ്ഥലത്തല്ലാത്തതിന് നന്ദി ദൈവമേ. ആമേൻ. നിങ്ങൾക്കറിയാമോ, ഇസ്രായേൽ മക്കൾ മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്ന് വിമോചിപ്പിക്കപ്പെട്ടു. ഇത് നമ്മൾ വീണ്ടും ജനിച്ചതിനോട് തുല്യമായതാണ്. ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവകാലം മുഴുവനും മറ്റൊന്നും ആവശ്യമുണ്ടാവില്ല എന്ന് തോന്നും. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് ആദ്യമൊക്കെ നിങ്ങൾക്ക് സമാധാനമുണ്ടെന്ന് തോന്നലുണ്ടാവും. ദൈവത്തോടത്തുള്ള നടത്തത്തിൻ്റെ ആരംഭത്തിലുണ്ടായിരുന്ന ചെറിയ സ്നേഹപ്രകടനങ്ങൾ നിങ്ങളിൽ എത്ര പേർ ഓർക്കുന്നുണ്ട്? നിങ്ങൾ ഒന്നിനെക്കുറിച്ചും കാര്യമാക്കിയില്ല. സ്തോത്രം ദൈവമേ. എന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ കണ്ടുപിടിക്കാൻ ആരംഭിച്ചു. എന്നിട്ട് നിങ്ങൾക്കായിട്ടുള്ള വൻ കാര്യങ്ങൾ എല്ലാം കാണും. എന്നാൽ അവിടേക്ക് എത്തണമെങ്കിൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യണം എന്നതാണ് ശോചനീയം. മരുഭൂമിയിലൂടെ ഇസ്രയേലിയർക്ക് ചെറിയൊരു യാത്രയായിരുന്നു. പക്ഷേ നമുക്കത് ഹൃദയത്തിലൂടെയുള്ള ഒരു തരം യാത്രയാണ്. അത് ഹൃദയമെന്ന സാമ്രാജ്യത്തിലൂടെയാണ്, ജഡീക ജീവിതം. കാരണം നമ്മൾ ആത്മാവാണ്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ആഴമുള്ള ഭാഗം. നമ്മുടെ ജീവിതത്തിലെ അടുത്ത പാളി ഹൃദയമാണ്. അതാണ് നമ്മുടെ മനസ്സും ആഗ്രഹവും വികാരങ്ങളും. പിന്നീട് നമ്മുടെ ശരീരം. ദൈവത്തിന്റെ ആശയം നമ്മുടെ ആത്മാവിലേക്ക് വന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ആത്മാവിലുള്ളത് നമ്മുടെ ഹൃദയത്തിലൂടെയാണ് കടന്ന് ചെല്ലുന്നത്. നമ്മുടെ ചിന്തകളിൽ കടക്കും, നമ്മുടെ വികാരങ്ങളിൽ കടക്കും, ഹൃദയത്തിലേക്ക് കടക്കും, ജീവിതത്തിലേക്ക് കടക്കും, നമ്മുടെ സംസാരത്തിൽ കടക്കും. അവൻ എല്ലാറ്റിലും കടക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ എല്ലാറ്റിലും കടക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും. ഒന്ന് വെറുതെ വിട്ടാൽ മതിയെന്ന് തോന്നുന്ന കാര്യങ്ങളിലും അവൻ കയറിപ്പറ്റാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരു പ്രവർത്തനമുണ്ട്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ശേഷം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രവർത്തനം നടക്കണം. വ്യത്യസ്തമായി ചിന്തിക്കാനും വ്യത്യസ്തമായി സംസാരിക്കാനും വ്യത്യസ്തമായി പ്രവർത്തിക്കാനും നിങ്ങൾ പഠിക്കണം. ഇതിന് നമുക്ക് മരുഭൂമിയിലെ യാത്ര എന്ന് പറയാം. ഇത് നമ്മുടെ വാശിയെയും എതിർക്കുന്ന സ്വഭാവത്തെയും എല്ലാം ഉപേക്ഷിക്കാനും സ്വീകരിക്കാനും എത്ര കാലം എടുക്കും എന്നതുമാണ്. എത്ര വേഗം ദൈവത്തെ അവൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ അനുവദിക്കുന്നുവോ അത്ര വേഗം നമുക്ക് സമാധാനമുണ്ടാവും. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ ഇത് തീർച്ചയായും ഒരു വെളിപ്പാട് തന്നെ ആയിരിക്കും. ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ, ദൈവം നിങ്ങളോട് ഏതെങ്കിലും വിധത്തിൽ പ്രവർത്തിക്കണമെന്ന് ദൈവവചനത്തിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് സമ്മതമാണോ അതോ എന്ത് തോന്നുന്നു എന്നതല്ല പ്രധാനം. ഒന്നുകിൽ അതിനായി പുറപ്പെടുക, ഇല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുക. അത്രയേ അതിലുള്ളൂ. ജീവിതത്തിൽ എത്ര പെട്ടെന്ന് നിങ്ങൾ ദൈവത്തെ ദൈവമാകാൻ അനുവദിക്കുന്നുവോ അത്രയും വേഗം നിങ്ങൾ സന്തോഷിക്കും. യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ദൈവവചനത്തെക്കുറിച്ച് ധാരാളം കേൾക്കാറുണ്ട്.
എന്നാൽ ദൈവവചനത്തെക്കാൾ വിലമതിപ്പുള്ളത് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ വഴികാട്ടിയാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ജീവിക്കാനുള്ള വഴി കാട്ടുന്നു. അപ്പോൾ അവൻ നമുക്കുണ്ടാവണം എന്നാഗ്രഹിക്കുന്ന സന്തോഷം ഉണ്ടാവും. ദൈവവചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മുടെ തെറ്റ് തിരുത്തുന്നു, നമ്മെ ബോധ്യപ്പെടുത്തുന്നു, നമ്മെ ശകാരിക്കുകയും ചെയ്യുന്നു. അത് നമ്മെ ശുദ്ധീകരിക്കുന്നു. പക്ഷെ ക്രിസ്തുവിൽ നാം ആരാകുന്നു എന്നതും അത് അറിയിക്കുന്നു. അത് പഠിക്കാനുള്ള അതിമനോഹരമായ വസ്തുതയാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.